Guys, welcome back to Reshma's vlog. ഇന്ന് നിങ്ങൾ കാണാൻ പോണത് എന്നെ മാത്രമായിരിക്കും. എല്ലാവരെയും കാണും, കൂടുതലായിട്ട് എന്നെ ആയിരിക്കും കാണാൻ പോകുന്നത്. എന്താണ് പ്രത്യേകത എന്നല്ലേ, ഒരു പ്രത്യേകതയും ഇല്ല. ഞങ്ങളുടെ ടീംസിൽ ഒരാളുടെ ഒരാളുടെ ബർത്ത്ഡേ നാളെയാണ്. പക്ഷെ ഇപ്പൊ ചെറിയൊരു പരിപാടി എന്താണെന്ന് നോക്കാം. വാ ഇങ്ങോട്ട് നോക്ക്. ഉണ്ണി, ഇത് ഞാൻ ഉണ്ടാക്കിയതാണ് ഗൈസ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചാൽ മതി. സത്യം പറഞ്ഞാൽ ഞാനല്ല. ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ പറയുന്നില്ല, ഇത് അടിപൊളിയാണ്, സൂപ്പറാണ്. ആണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരാം. അതിന്റെ കൂടെ ദോശയുണ്ട് ഗൈസ്. അതിന്റെ കൂടെ എന്തുണ്ട്? പൈനാപ്പിൾ.
അപ്പോൾ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ്. പേര് രഞ്ജിത്താണ്. ഞാൻ രഞ്ജിത്തിനെ കുറിച്ചും അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കി ഫ്രണ്ട്സിനെ കുറിച്ചൊക്കെ ശരിക്കും പറയണമെന്ന് തോന്നിയിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾ ഞാൻ കരയുന്നതൊക്കെ കാണും. പക്ഷെ ഞാൻ കരയുന്നത് ആദ്യമായിട്ടല്ലല്ലോ നിങ്ങൾ കാണുന്നത്. പക്ഷേ എന്തുകൊണ്ട് ആ പോർഷൻസൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, എങ്ങനെയാണ് ഈ ആൾക്കാർ എന്നെ കംഫർട്ടാക്കുന്നത്, എൻ്റെ കൂടെ അവരുടെ കൂടെ എന്നെ ചേർത്ത് നിർത്തുന്നത് എന്നൊക്കെ കാണിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് മാത്രം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണ്. ഞാൻ എപ്പോഴൊക്കെ നിതിൻ്റെ വീട്ടിൽ വന്നാലും ആ സമയത്ത് ഇവരെല്ലാവരും നിതിൻ്റെ വീട്ടിൽ വരാറുണ്ട്, എന്നെ ഹാപ്പി ആക്കാൻ നോക്കാറുണ്ട്, കംഫർട്ടാക്കാൻ നോക്കാറുണ്ട്. ആ സമയത്താണ് ശരിക്കും ഞാൻ റിയലൈസ് ചെയ്യുന്നത് ഇവർ നിതിനെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്, നിതിനെ ഇവർക്ക് എത്രത്തോളം ഇഷ്ടമായിരുന്നു എന്നൊക്കെ.
Happy birthday to you. ഏ നമ്മുടെ ഓണർ, യൂട്യൂബറിന്റെ ഓണർ
ഓരോ നിമിഷവും മുന്നോട്ട് പോകുമ്പോഴും നിതിൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുക, ഇപ്പോൾ എന്തായിരിക്കും നടക്കുക എന്നൊക്കെ കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് ഞാൻ വല്ലാണ്ടങ്ങ് കാട് കയറാറുണ്ട്.
ബോയ്, ബർത്ത്ഡേ ബോയ്. പൂക്കി പൂക്കി. ഈ ചിരിയാണ് വേണ്ടത് ഗൈസ് നമുക്ക്. ഈ ചിരി, ചിരിക്ക് നമുക്ക് ചിരിയാണ് വേണ്ടത്. ഏ എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടാ ഗൈസ്. എല്ലാരും ഹാപ്പി ആയിരിക്കണം എന്നാണ് നമുക്ക് വേണ്ടത്. ബൈ പറ, ബൈ ബൈ ടാറ്റാ.
മൊത്തത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നത് ആദ്യമായിട്ടല്ല. അങ്ങനെ പോയ ഒരു സമയത്ത് എൻ്റെ കൂടെ നിൽക്കുന്നത് നിങ്ങൾ ഈ കേൾക്കുന്ന ശബ്ദത്തിനുടമയും ബിനിയാണ്.
ഇനി കരയാൻ പാടില്ല മാളു. ഇനി കരഞ്ഞ എന്റെ കയ്യിൽ നിന്ന് പലതും മതി. ഇങ്ങനെ കരയുന്ന ശരിയാണോ ഗൈസ്? പറ. വാ വാ വാ, ഞാൻ നോക്ക് ഗൈസ് എന്റെ കൊച്ചിനെ. വാ വാ, പോം, ഞങ്ങൾ പോവാൻ പോണു ഗൈസ്. വാ, എണീക്ക്.
ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ സമയത്താണ് സത്യം പറഞ്ഞ എൻ്റെ കരച്ചിലൊക്കെ ഞാൻ കാണുന്നത്. അവൻ്റെ ബർത്ത്ഡേ പാർട്ടി ഞാൻ കാരണം സ്പോയിലായെന്ന് തോന്നി.
പറഞ്ഞു കൊടുക്ക് ലൊക്കേഷൻ.
ചീലാന്തി ജംഗ്ഷൻ ലാൻഡ്മാർക്ക് ഇതാണ്.
യെസ് യെസ്, ചിലാന്തിയില്ല, വെട്ടിമുറിച്ചു ഗായ്സ്, വെട്ടിമുറിച്ചു. എന്തിനു വെട്ടിമുറിച്ച്?
റോഡ് വികസനം.
റോഡ് വികസനം. യെസ് ഗൈസ്, എന്ത് ചെയ്യാനാണ്? ഇവിടെയാണ് ചീല. ഈ ഇയാൾ നിൽക്കുന്നില്ല, ഇവിടെയാണ് ചീലാന്തി.
സോറി.
പറഞ്ഞു.
അങ്ങനെ എന്നെ ഒന്ന് കാമാക്കാനായിട്ട് ഐസ്ക്രീം കുടിക്കാൻ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും പുറത്തിറങ്ങി. ഈ ബർത്ത്ഡേ ബോയിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എന്താണ് അവനെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അവൻ എന്താണോ അവൻ്റെ ഐഡൻറ്റിറ്റി അവൻ പുറത്ത് പറയാൻ ഭയങ്കര ഹാപ്പിയാണ്. അവൻ എന്താണെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു അവനെ ഏറ്റവും കൂടുതൽ ഹാപ്പി ആക്കുന്നത് ഈ ഫ്രണ്ട്സ് തന്നെയാണ്. അവൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഇവരെല്ലാവരും അവൻ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിൽ ഇവൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരാളുമായിട്ട് ഇടപഴകുന്നത്. അവൻ ഭയങ്കര നിഷ്കളങ്കനാണ്. ഈ കാണുന്ന പുതിയതുറ ചർച്ചിനെ പ്രത്യേകം വീഡിയോയിൽ മെൻഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളിത്ര ഹാപ്പി ആയിട്ട് ത്രിബിൾസ് അടിച്ച് അതുപോലെ ഹെൽമെറ്റ് ഇല്ലാതെ പോകുന്ന കണ്ടിട്ട് ആർക്കും തെറ്റായിട്ട് തോന്നരുത്. കാരണം നമ്മുടെ അടുത്തുള്ള കടയായതുകൊണ്ടാണ് ഇത്രയും ധൈര്യത്തോടെ നമ്മൾ പോകുന്നത്. പിന്നെ ബീച്ച് റോഡാണ്. ഞാൻ വിനി എന്ന് വിളിക്കുന്ന വിനീതയാണ് ഈ വീഡിയോ ഫുള്ളും ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവളെ മെൻഷൻ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അവളെന്ന് പറയുന്നത് ഞാൻ നിതിൻ വഴി പരിചയപ്പെട്ടതാണ്. നിതിൻ്റെ നമ്മൾ പറയത്തില്ലേ സിസ്റ്റർ ഫ്രം അനദർ മദർ എന്ന്, അങ്ങനെയാണ് സത്യം പറഞ്ഞ വിനീതയും നിതിനും. നിതിൻ്റെ പകരം എനിക്ക് ഒരിക്കലും ആവാൻ പറ്റില്ല. പക്ഷെ നിതിൻ്റെ പെണ്ണാണ് ഞാനെന്ന് പറഞ്ഞ് എന്നെ ചേർത്ത് പിടിക്കുന്നതിന് ഒത്തിരി നന്ദി.
പേര് പറഞ്ഞു കൊടുക്ക് ഈ കടേന്റെ. ഏ
ഗ്രിൽ ഹൗസ്.
ഹൗസ്. ഞാൻ ഹൗസേ പറയത്തു.
നിതിൻ നല്ല അസലായിട്ട് പാടും. ഞാൻ എപ്പോഴും നിതിനെ കൊണ്ട് റിപ്പീറ്റ് ചെയ്ത് പാടിപ്പിക്കുന്ന പാട്ട് ഇവർക്കറിയാം. അപ്പോൾ അവർ എനിക്ക് വേണ്ടിയിട്ട് തിരിച്ച് പോകുന്ന വഴിക്ക് ആ പാട്ട് പാടിത്തരുന്നതാണ് നിങ്ങൾ ഇനി കേൾക്കാൻ പോകുന്നത്. എന്നെ മാക്സിമം ഹാപ്പിയാക്കാൻ അവർ നോക്കിയിട്ടുണ്ട്.
കண்கள் மூட மாட்டேனடி செல்லம்மா, கண்கள் மூட மாட்டேனடி செல்லம்மா, அடிதீதானின் സന്തോഷം പൂവെല്ലാം ഉൻവാസം നീ പേസും പേച്ചെല്ലാം ഞാൻ കേൾക്കും കണ്ണുക്കൊരു നെഞ്ചിക്കൊരു വഞ്ചിക്കൊടി നീതാനമ്മ, കണ്ണുക്കൊരു വഞ്ചിക്കൊരു വഞ്ചിക്കൊടി നീതാനമ്മ, തത്തി തകരും തങ്കച്ചിലേ മുത്തം തരവൻ നക്ഷത്തിരമ്മ ഓടിങ്ങ.
ഇനി എന്നെ സ്നേഹിക്കുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്. നിങ്ങളോട് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. എപ്പോഴും വിചാരിക്കും ലോങ് വീഡിയോ ഇടണമെന്ന്, പക്ഷേ എന്തോ എനിക്ക് വല്ലാത്തൊരു മടുപ്പ് തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്കറിയാം ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരും. നിതിൻ്റെ ഫ്രണ്ട്സ് എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് പറയുന്നൊരു കാര്യമുണ്ട്, നാളെ എല്ലാവരും ഇതുപോലെ ഒരുമിച്ചിരിക്കണമെന്നില്ല, പലരും പല വഴിക്ക് പോകും, അതുകൊണ്ട് മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക.
അതെ, കണ്ട കണ്ട ഞങ്ങൾ രണ്ടുപേരും ഇട്ടിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ കമന്റ് ചെയ്യണം. ഈ ചേച്ചിയുടെ ആണ്, ഈ ചേച്ചിയുടെ ചേച്ചിയുടെ നെയിൽ പോളിഷ് ഏയ്, യേ!
എല്ലാ വ്ളോഗിലും കേറും. നിങ്ങൾ എനിക്ക് പ- എനിക്ക് പറ്റിയ നല്ല ചെറുക്കൻ നിങ്ങൾ എല്ലാവരും ആ,
ആ, നല്ല ചെറുക്കനെ ഒന്ന് സെറ്റാക്കി കൊടുക്കണം ഗൈസ്.
ഇതെല്ലാം യൂട്യൂബിൽ കേറും.
പേര് രഞ്ജു, സ്ഥലം വന്നിട്ട് പൂവാർ പൂവാർ പൂവാർ.
ഞാൻ വണ്ടി ആ ഇന്നലെയൊക്കെ എങ്ങനെയാണ് ബിഗ് ബോസ്.
Hello guys, welcome to my channel. ഇന്നലെ വളരെ നല്ലൊരു ദിവസമായിരുന്നു. രഞ്ജിത്തിൻ്റെ പ്രീ ബർത്ത്ഡേ പാർട്ടിയായിരുന്നു.
നമുക്ക് ഹാപ്പിനെസ് ആണല്ലോ വലുത്. അപ്പം നമ്മൾ ഈ കൊച്ചിനെ ഹാപ്പി ആയിട്ട് നിർത്താനുള്ള വഴിയല്ലേ നോക്കത്തുള്ളൂ, അല്ലേ ഗൈസ്?
Thank you guys. ആരൊക്കെ മെൻഷൻ ചെയ്തിട്ട് വാ.
ആ ആ ഉം, ഉം,
സാജു, ഖിതേഷ്, രഞ്ജിത്ത്, ഇമ്മാനുവൽ, വിനീത, പിന്നെ സിബിൻ.
ആ ഉം.
ആ, ഇവരെല്ലാവരും കൂടെ എന്നെ മാക്സിമം സന്തോഷം ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആൻഡ് thank you guys. ഇവരെല്ലാവരും ഇതിൻ്റെ ഫ്രണ്ട്സാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.
ഞാൻ ഫ്രണ്ട്സ് അല്ല.
വിനീത വന്നിട്ട് നിതിൻ്റെ സിസ്റ്റർ ഫ്രം അനദർ മദർ എന്ന് പറയുന്നത് പോലെയാണ്.
പോയിവിടുന്ന്.
ഇനി ഒരു സിസ്റ്ററും കൂടെ ഉണ്ട്, ജീന കുമാരി.